നമസ്കാരം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പറയാണ്, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ രൂപം പിടികിട്ടും. കാരണം ഈ സാധനത്തെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കേരളത്തിലെ സംഘപരിവാറിനെയും ബി ജെ പിനെയും ഇത്രയധികം നക്കി വെളുപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക ആരാണെന്ന് ചോദിച്ചാൽ, കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ അവരും പറയും നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്തുള്ള ആ സുജയ ചേച്ചി അല്ലേ എന്ന് ചോദിക്കും. കാരണം ഈ സാധനം ഇങ്ങോട്ട് വന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ, മറ്റേ ദേഹത്ത് മറ്റേത് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉറ ഉറഞ്ഞ് തുള്ളലാ. ആ തുള്ളൽ പിന്നെ മാറണമെന്നുണ്ടെങ്കിൽ സാക്ഷാൽ വെളിച്ചപ്പാട് തന്നെ മുന്നിൽ വന്ന് നിൽക്കണം. സത്യത്തിൽ ഈ വാർത്തയൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്ത് നോക്കും, മറ്റേ വീട്ടിലെ കാര്യമേ, ഉഫ്, അവനിക്ക് ഓസ്കാർ അല്ല അതിന് മേലുള്ള എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്, ആ ഡിബേറ്റിനകത്ത് നമ്മുടെ അരുൺകുമാർ ഒരൊറ്റ ചോദ്യമാണ്, തെക്ക് പിടിക്കുമോ ബി ജെ പി? പിന്നെ അങ്ങോട്ട് നമ്മുടെ ചേച്ചിയുടെ അങ്ങോട്ട് അഴിഞ്ഞാട്ടമാ. ഭരതനാട്യവും കുച്ചിപ്പൊടിയൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് നടത്തുന്ന ഒരു പ്രകൃതമാണല്ലോ സാധാരണ നമ്മൾ സുജയയിൽ കാണാറുള്ളത് അല്ലേ? അത്തരത്തിലുള്ളൊരു ഗംഭീരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ചേച്ചിയുടെ ചില ദീർഘവീക്ഷണങ്ങൾ അതൊരു രക്ഷയില്ല കേട്ടാ, അപാരം തന്നെ, പൊളിച്ചേട്ടാ എന്നങ്ങോട്ട് പറയാം. എന്താണെങ്കിലും അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഈ ഒരു സമയത്ത് ഈ ബി ജെ പി ഈ ഗ്യാരണ്ടി പറയുന്നതിൽ നമ്പർ വണ്ണാണ്. കാരണം അവർ കൊടുത്തിട്ടുള്ളത് പോലൊരു ഗ്യാരണ്ടി ഇന്ത്യയിൽ ഒരു പാർട്ടിക്കാരും കൊടുത്തിട്ടില്ല കേട്ടോ. ആദ്യം ഈ അധികാരത്തിൽ വരുന്ന ഈ സമയത്ത് നമ്മുടെ നരേന്ദ്രമോദി ഇന്ത്യക്കാർക്ക് കൊടുത്തിട്ടുള്ള ആദ്യത്തെ ഒരു വാഗ്ദാനമുണ്ട്. ഇതിൽ നിന്നും പോയിട്ടുള്ള കള്ളപ്പണങ്ങൾ, വിദേശ രാജ്യത്തുള്ള കള്ളപ്പണങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഓരോ ഇന്ത്യൻ പൗരന്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്ന് ആദ്യത്തെ ആ ഗ്യാരണ്ടി, അത് പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി. അതിനുശേഷം ഇങ്ങനെ ഓരോ ഗ്യാരണ്ടികൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്നു. ആ ഗ്യാരണ്ടികളൊക്കെ പൊളിഞ്ഞു എന്ന് മാത്രമല്ല, ഇന്ത്യ രണ്ടുപേരുടെ കൈകളിലായിട്ട് വിഭജിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. നാളെ ഇനി നമ്മളെയും കൂടെ ഉള്ളു ഇനി വിൽക്കാൻ, ബാക്കിയെല്ലാം വിറ്റ് തുലച്ചിട്ടുണ്ട്. എന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിക്ക് കിട്ടിയ ആദ്യത്തെ എട്ടിന്റെ പണിയെന്ന് പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ തൂക്കിയെടുത്ത് അകത്തിട്ടതാ. അത് അവർക്ക് അവിടെ പാളി എന്ന് വേണം പറയാൻ. എന്തായാലും പൂർവാധികം ശക്തിയോടുകൂടി ട്രിപ്പിൾ സ്ട്രോങ്ങിൽ, നമ്മുടെ മമ്മൂക്ക പറയുന്ന കണക്ക് മധുരരാജയിൽ ട്രിപ്പിൾ സ്ട്രോങ്ങിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ വന്നതെന്ന് മാത്രമല്ല, കിട്ടുന്ന വേദികളിലൊക്കെ ബി ജെ പിനെയും അമിത്ഷാനെയും നരേന്ദ്രമോദിനെയും എടുത്ത് തൂക്കി അലക്കി ഭിത്തിയിലടിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ചെറിയ ശുഭ സൂചന ഇന്ത്യ സഖ്യം വരും എന്ന രീതിയിൽ പല മാധ്യമങ്ങളും ഇപ്പൊ വാർത്തകൾ കൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അന്നേരമാണ് നമ്മുടെ ദുർഗാവാഹിനിയെ പോലുള്ള ഈ ചേച്ചി റിപ്പോർട്ടർ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇവരുടെ ഒരു ദീർഘവീക്ഷണമുണ്ട്, അതൊരു അപാരം തന്നെ കേട്ടോ. ഒന്ന് കണ്ടു നോക്കാം.
തെക്ക് പിടിക്കുമോ ബി ജെ പി? സുജയ.
പിടിക്കാനാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ പിടിക്കാതെ തിരിച്ചു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആവർത്തിച്ച് ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തെക്ക് പിടിക്കും എന്ന് പറയുന്നത്. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നത് അവർ പലതവണ സൂചിപ്പിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി രണ്ട് നേതാക്കൾ, അതും എല്ലാ ചാണക്യതന്ത്രങ്ങളും അറിയാവുന്ന രണ്ട് നേതാക്കൾ അങ്ങനെ പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, തെക്ക് പിടിക്കുക എന്നുള്ളതിനേക്കാൾ ഞാൻ കരുതുന്നത് ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്, അതിലേക്ക് ഇന്ത്യ മുഴുവൻ പിടിക്കാൻ പോകുന്നു, ഭാരതം മുഴുവൻ പിടിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് സ്ട്രാറ്റജി. അതിലേക്കുള്ള കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നാലാം ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ തന്നെ ബൂത്ത് തിരിച്ചുള്ള കണക്കുകളടക്കം അവർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി ഓരോ ഘട്ടത്തിലും എത്ര സീറ്റ് കിട്ടുമെന്ന് അക്കൗണ്ട് ചെയ്ത് പറയാൻ കഴിയുന്ന രീതിയിൽ അങ്ങനെ ഒരു മെക്കാനിസം ഉള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. അതോടൊപ്പം തന്നെ എൻ ഡി എ. സമാനമായ ഒരു മെക്കാനിസം ഇന്ത്യ ബ്ലോക്കിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇന്ത്യ ബ്ലോക്കിലെ കക്ഷികൾ തമ്മിൽ ഓരോ പാർട്ടിയും ചേർന്ന് സമാഹരിക്കാൻ പോകുന്ന വോട്ട് എത്രയായിരിക്കും ഓരോ മണ്ഡലത്തിലും എന്ന് നേരത്തെ ഉണ്ണിസാർ സൂചിപ്പിച്ചു. അഖിലേഷ് യാദവിന്റെ മണ്ഡലത്തിൽ അത് പറയാൻ കഴിയും, കാരണം അത് പ്രെഡിക്റ്റബിൾ ആണ്. സമാജ്വാദി പാർട്ടിയുടെ എഡ്ജ് എത്രയാണ്, എത്രമാത്രം അവർക്ക് വോട്ടുണ്ട് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. പക്ഷേ മറ്റ് മണ്ഡലങ്ങളിൽ അതല്ല അവസ്ഥ. ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലെയും കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികളൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ പരസ്പരം മത്സരിച്ച ആളുകളുണ്ട്. അപ്പോൾ വിഭജിച്ചു പോയ വോട്ടുകൾ ഇവർ ഒന്നിച്ചു നിൽക്കുമ്പോൾ ആ ഒരു വ്യക്തിയിലേക്ക്, ആ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് പൂൾ ചെയ്യാനായി വോട്ടർമാർ കൂടി തയ്യാറാകണം. അതിനുള്ള മെക്കാനിസം ഇന്ത്യ ബ്ലോക്ക് എത്രത്തോളം ആവിഷ്കരിച്ചിട്ടുണ്ട്? കാരണം നമ്മൾ പറയുമ്പോൾ പോയി അതുപോലെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ പോയി വോട്ട് ചെയ്യാനായി അത്രയും കാലം തങ്ങളുടെ പാർട്ടിയുടെ എതിർഭാഗത്ത് നിന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പോയി ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ പോയി വോട്ട് ചെയ്യാൻ തയ്യാറാകുമോ എന്ന ചോദ്യം വളരെ റെലവന്റ് ആണ് എന്നത് ഞാൻ കരുതുന്നു. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് ആയി മാറാൻ പോകുന്ന കാര്യം. ഈ രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ നടത്തിയതുപോലെയുള്ള ഒരു തരംഗമൊന്നും വേണ്ട. ആ തരംഗത്തിന് പകരം ഈ അനുകൂലമായുള്ള ഘടകങ്ങൾ അവിടെ വളരെ കൃത്യമായി കിടക്കുന്നുണ്ട്. അതായത് ഒരു വലിയ രീതിയിലുള്ള പ്രചാരണത്തിലേക്ക് പോകാതെ തന്നെ ജയിക്കാൻ കഴിയുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയാറ് സീറ്റുകളിൽ എൻ ഡി എ എഴുപത്തിയഞ്ച് സീറ്റ് നേടാനുള്ള സാധ്യതയാണ് അവരുടെ പ്രൊജക്ഷൻ. ആഫ്റ്റർ പോളിംഗ് ആണ് ഞാൻ പറയുന്നത്. എഴുപത്തിയാറിൽ തൊണ്ണൂറ്റിയാറിൽ എഴുപത്തിയഞ്ച് seat N D A, B J P ഒറ്റയ്ക്ക് തൊണ്ണൂറ്റിയാറിൽ അൻപത്തിയാറ് സീറ്റ് വരെ നേടാനുള്ള സാധ്യതയാണ് അവർ കൃത്യമായി കണക്ക് കൂട്ടിയിരിക്കുന്നത്. അത് ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കിട്ടുമെന്നുള്ളതാണ് അവരുടെ ഫൈനൽ കാൽക്കുലേഷൻ. ഇരുപത്തിയഞ്ചിൽ പത്തൊൻപത് സീറ്റ് വരെ അത് എൻ ഡി എ ആയി കൺവേർട്ട് ചെയ്യപ്പെടാൻ പോവുകയാണ് അത്രയും സീറ്റുകൾ എന്നുള്ള കൃത്യമായി. ആന്ധ്രാപ്രദേശാണ് അവർ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിളവെടുക്കാൻ പോകുന്ന സംസ്ഥാനം എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് ഈ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ജൂൺ നാലാം തീയതി ബോധ്യമാകുന്ന കാര്യവുമാണ്. തെലങ്കാനയിൽ പതിനേഴിൽ പന്ത്രണ്ട് വരെ എൻ ഡി എയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഉത്തർപ്രദേശിൽ ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടന്ന പതിമൂന്ന് സീറ്റുകൾ, അതിൽ പന്ത്രണ്ടെണ്ണവും ബി ജെ പിക്കുള്ളതാണ്. ഒരു സീറ്റിൽ മാത്രമായിരിക്കും, അതായത് അഖിലേഷ് യാദവ് മാത്രമായിരിക്കും ഈ ഘട്ടത്തിൽ ജയിക്കാൻ പോവുക എന്നുള്ളതാണ് എനിക്ക് ആ പ്രദേശത്തെ അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ വരുന്ന മാധ്യമ റിപ്പോർട്ടുകളായാലും അതുപോലെ തന്നെ നേതാക്കളുടെ പ്രതികരണങ്ങളായാലും ഒക്കെ നോക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം ഇതാണ്. പതിമൂന്നിൽ പന്ത്രണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര എടുത്താൽ മഹാരാഷ്ട്രയിൽ പതിനൊന്നിൽ ഒൻപത് സീറ്റുകളും അതിൽ ബി ജെ പി തന്നെ ആറ് സീറ്റ് നേടുമെന്നുള്ളതാണ് അവരുടെ ഈ പോളിംഗ് പൂർത്തിയായതിനു ശേഷമുള്ള കാൽക്കുലേഷനിൽ വരുന്നത്. പശ്ചിമ ബംഗാളിലാണ് മറ്റൊരു നേട്ടം കൂടുതലായി, അതായത് കഴിഞ്ഞ തവണ നേടിയ പതിനെട്ടിൽ നിന്നും പന്ത്രണ്ട് സീറ്റ് കൂടി അധികമായി നേടാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലാണ്. അത് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന എട്ട് സീറ്റുകളിൽ അഞ്ചെണ്ണത്തിലും ബി ജെ പി വിജയിക്കാൻ പോകുന്നു. മധ്യപ്രദേശിൽ പിന്നെ ക്ലീൻ സ്വീപ്പാണ്. അതിനകത്ത് പിന്നെ നമ്മൾ കൂടുതൽ ചർച്ചയുടെ ആവശ്യമേ ഇല്ല. മധ്യപ്രദേശ് ബീഹാറിലും വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നു. അഞ്ചിൽ നാല് സീറ്റുകൾ, അതായത് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെയുള്ള നേട്ടം തന്നെ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നു. ജാർഖണ്ഡിലും ക്ലീൻ സ്വീപ്പാണ്. ഇന്ന് മത്സ ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത് നാല് സീറ്റുകളാണ്, അതിൽ നാലും നേടാൻ പോകുന്നു. ഇനി തെക്കേക്ക് വന്നു കഴിഞ്ഞാൽ തെക്കിലേക്ക് ഫോക്കസ് ചെയ്ത് തുടങ്ങിയത് എപ്പോഴാണ്? ഈ വർഷം കൃത്യമായി നരേന്ദ്രമോദിയുടെ സന്ദർശനങ്ങൾ നമ്മൾ എടുത്തു നോക്കൂ. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ നാലിലൊന്ന് വരുള്ളൂ ഇങ്ങോട്ടുള്ള തെക്കേ ഇന്ത്യയിലെ മുഴുവൻ സീറ്റുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഈ എട്ടാഴ്ചക്കിടയിൽ പത്തു തവണയാണ് തമിഴ്നാട്ടിൽ വന്നത്. മുഴുവൻ സൗത്ത് ഇന്ത്യ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഈ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടം വരെ ഇരുപത് തവണ നരേന്ദ്രമോദി വന്നു കഴിഞ്ഞു. അപ്പോൾ കൃത്യമായ ഒരു പ്ലാൻ ഇല്ലാതെ ഈ തെക്കേ ഇന്ത്യയിലേക്ക് ഫോക്കസ് ചെയ്യില്ല. അതിന് മുന്നൂറ്റി എഴുപത്തി ഒൻപത് സീറ്റുകളിൽ ജനം വിധി എഴുതി കഴിഞ്ഞു. അപ്പോൾ അതിൽ തന്നെ എത്ര കിട്ടുമെന്നാണ് അവർ പറയുന്നത്? ഈ ആദ്യ മൂന്ന് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ nearing two hundred one ninety, ഏകദേശം പകുതി, അതെ, കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
കേവല ഭൂരിപക്ഷം കഴിഞ്ഞു.
ഇനിയുള്ള മൂന്ന് ഘട്ടങ്ങൾ അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാൻ കഴിയില്ല മാഡം. മാഡം പറഞ്ഞതുപോലെയല്ല.
മാഡത്തെ മാത്രമാണ്.
അടുത്ത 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 മൂന്ന് ഘട്ടമെന്ന് പറയുന്നത് ബി ജെ പിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തതാണ് എന്ന് പറയുന്നിടത്താണ് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളയരുത്. കാരണം നാനൂറ് പ്ലസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയും കൃത്യമായ മെക്കാനിസവും ഒക്കെ ഉറപ്പാക്കിക്കൊണ്ട് ഓരോ ഇടങ്ങളിലും നമ്മൾ ഈ പുറമേ കാണുന്ന പ്രചാരണം മാത്രമല്ല, താഴെ തട്ടിൽ വളരെ കൃത്യമായി തന്നെ ആളുകളിലേക്ക് എത്താൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് വിനയത്തോടെ പറയാനുള്ളത്.
അടിസക്കെ കൊടുത്തത് ഇങ്ങനെ തന്നെ കൊടുക്കണം അല്ലേ? കാരണം തെക്ക് പിടിക്കുമോ എന്ന് അരുൺകുമാർ ചോദിച്ചപ്പോഴത്തേക്ക് തെക്ക് പിടിക്കുമോ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യ അല്ലെ ഭാരതം മൊത്തത്തിൽ ഞങ്ങളിങ്ങോട്ട് തൂത്തുവാരി എടുക്കും. പിന്നെ ഈ ചാണകതന്ത്രങ്ങളൊക്കെ അറിയാവുന്ന നമ്മുടെ നരേന്ദ്രമോദി അമിത്ഷായൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം നമ്മുടെ ദുർഗ ചേച്ചി പറഞ്ഞതുപോലൊക്കെ നടക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇനി അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യസന്ധമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ പറയുന്ന ബി ജെ പി കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിലേക്ക് നിലം പതിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമ്മുടെ ദുർഗാവാഹിനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം വെളിപാടുണ്ടായിട്ടുണ്ടാവും. കാരണം ചാണക്യതന്ത്രങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരാണല്ലോ ഇവര്. ഈ പത്ത് വർഷം ഇവിടുത്തെ ജനങ്ങളെ ഏത് രീതിയിലാണ് ആ തന്ത്രത്തിലൂടെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice T V entertainment.